പ്രണയാഭ്യർത്ഥന നിരസിച്ച പെൺകുട്ടിയെ ഹെൽമെറ്റിനടിച്ച് കൊലപ്പെടുത്താൻ യുവാവിന്റെ ശ്രമം. ആലപ്പുഴ നൂറനാടാണ് സംഭവം. വടക്കേക്കാലയിൽ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള അനന്തുവാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇയാൾ നാളുകളായി പെൺകുട്ടിക്ക് പിന്നാലെ നടന്ന് ശല്യം ചെയ്യുകയും ഒപ്പം വീട്ടിലേക്ക് ചെല്ലണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ഇയാൾ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ശല്യം സഹിക്കാതെ വന്നപ്പോൾ ഒഴിഞ്ഞുമാറി നടന്നെങ്കിലും കഴിഞ്ഞ ദിവസം പെൺകുട്ടിയെ പ്രതി കാണുകയും വീട്ടിലേക്ക് വരണമെന്ന് മുൻപെങ്ങുമില്ലാത്ത വിധം പ്രകോപിതനായി ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്നായിരുന്നു കയ്യിലുണ്ടായിരുന്ന ഹെൽമറ്റ് കൊണ്ട് പെൺകുട്ടിയെ പ്രതി മാരകമായി ഉപദ്രവിച്ചത്. മൂക്കുപൊട്ടി ചോരയൊലിച്ച് തലയിലും കയ്യിലും പരിക്കുമായി പെൺകുട്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നൂറനാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട പ്രതിയെ ചാരുമൂട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. പ്രതി മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണ്. Malayalam television, Alappuzha.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ മലയാളികളെ കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ നമ്മുടെ തിരക്കുള്ള ജീവിത സാഹചര്യത്തിൽ നമുക്കെവിടെയാ ഇതിനൊക്കെ സമയം? ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരാശ്വാസമാണ് അൽദാൻ ലബനീസ് കുബൂസ്. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഇനി നമ്മൾ നമ്മുടെ അടുക്കളയിൽ കിടന്ന് തിരക്ക് കൂട്ടി സമയം കളയണ്ട. പിന്നെ നമ്മുടെ ഷുഗറുകാർക്ക് അൽദാൻ ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസുമുണ്ട്. കൂടാതെ wheat bread, cookies biscuit, burger bun, സമൂൺ, rusk തുടങ്ങിയ അറേബ്യൻ വിഭവങ്ങളും ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കുന്നു. കൂടാതെ അറേബ്യൻ ഷവർമയ്ക്ക് ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസുമുണ്ട്. അപ്പൊ എങ്ങനെയാ, നമ്മൾ ഇന്നു മുതൽ നമ്മുടെ അൽദാൻ ശീലമാക്കുകയല്ലേ?